സംസാരിക്കുന്നതിൻ്റെ കുഴപ്പമാണെന്ന് നമ്മൾ ആരെയെങ്കിലും കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോ, അയാൾ സംസാരിക്കുന്നതിൻ്റെ മാത്രം കുഴപ്പമല്ല, ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ കൂടെ കുഴപ്പമാണ്. ഇന്നത്തെ വചനത്തിൽ ഈശോയോട് ശിഷ്യന്മാർ പറയുകയാണ്, നീ ഇപ്പോൾ വളരെ സ്പഷ്ടമായി സംസാരിക്കുന്നു. അതിന് മുൻപ് ഒരു ഒരു ഇരുപത് അതിന് നാല് വചനങ്ങൾക്ക് മുമ്പ് ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആ സമയത്ത് നിങ്ങളോട് ഉപമകളൊന്നും പറയുകയില്ല, കാര്യങ്ങൾ വളരെ സ്പഷ്ടമായി സംസാരിക്കുമെന്ന്. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് നമ്മുടെയൊക്കെ വീടുകളിലെയും നാട്ടിലെയും ഒക്കെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രശ്നങ്ങളുടെയും കാരണമെന്ന് പറഞ്ഞു. ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഒരിക്കലും ഒരാളുടെ മാത്രമാവില്ല. അയാൾ സംസാരിക്കുന്നതിൻ്റെ പ്രശ്നമാണ്, ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ പ്രശ്നമാണ്. ഇതിനെ ഇങ്ങനെ കൈകാര്യം ചെയ്താൽ മാത്രമേ അത് പരിഹരിക്കപ്പെടുകയുള്ളൂ. അല്ലാതെ അയാളുടെ കുഴപ്പമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, കാര്യങ്ങൾക്ക് മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളെ നമ്മൾ ഗൗരവത്തോടു കൂടി എടുക്കണം. അത് പലപ്പോഴും വ്യക്തികളുടെ പോരായ്മയായിട്ടാണ് നമ്മൾ കണക്കാക്കണേ, അവൻ്റെ പ്രശ്നമാണ്. അതല്ല, സംസാരത്തിൽ വരുന്ന പോണ പ്രശ്നമാണ്, അത് മനസ്സിലാക്കുന്നതിൽ വന്നു പോണ പ്രശ്നങ്ങളാണ്. അതങ്ങനെ തന്നെ തിരിച്ചറിയാനും അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യുവാനും അങ്ങനെ നമ്മുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഈശോ നമ്മളെ ഏറ്റവും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.